നമസ്കാരം സുഹൃത്തുക്കളെ, കണ്ണൂർ ജില്ലയിലുള്ള തൃച്ചംബരത്ത് ശ്രീകൃഷ്ണ പെരുമാൾ ക്ഷേത്രത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എല്ലായിടത്തും ശ്രീകൃഷ്ണമയം തന്നെയാണ്. എത്ര കണ്ടാലും മതിവരാത്ത ഒരു ക്ഷേത്രം. ഇവിടെയാണ് ധാരാളം മംഗല്യം നടന്ന സ്ഥലമാണ് ഈ സ്ഥലം. ഇത് മംഗല്യ മണ്ഡപമാണ്. ഭഗവാന്റെ ശ്രീകോവിലിന്റെ മുന്നിൽ തന്നെയാണ് ആ സ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഇനി ഈ തൃച്ചംബരത്തെ ശ്രീകൃഷ്ണ പെരുമാളുടെ മേൽശാന്തിയുമായി ഇവിടുത്തെ കുറച്ച് കുശലങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. അദ്ദേഹം വിശദമായി ഇവിടുത്തെ ചരിത്രങ്ങൾ പറഞ്ഞു തരുന്നതാണ്.
എന്റെ പേര് രാമൻ.
നമുക്ക് ചോദിക്കാം.
നമ്പൂതിരി. എവിടെയാണ് ഇല്ലം?
ഇല്ലം വടക്കാണ്, കരിവള്ളൂർ എന്ന് പറയും.
കരിവള്ളൂർ. ഓ, കരിവള്ളൂർ വീരന്റെ നാട്ടിൽ.
കരിവള്ളൂർ.
അതെ. അപ്പോൾ കൈതപ്പുറത്തിന്റെ ഒക്കെ നാട്ടിൽ?
അല്ല, കൈതപ്പുറം ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ.
ആ, അവിടെ വരും അല്ലേ?
ഇത് കരിവള്ളൂരിന്റെ ഒരു പ്രത്യേകത വിചാരിച്ചാൽ അവിടെ തെയ്യത്തിന്റെ ഒരു ഉത്ഭവസ്ഥാനം കരിവള്ളൂരാണ്.
അവിടെ കരിവള്ളൂർ, അതെ.
മണക്കാടൻ ഗുരുക്കൾ. ഈ മണക്കാടൻ ഗുരുക്കളാണ് ഈ തെയ്യത്തിനെ പുനരാവിഷ്കരിച്ചത്. ആദ്യം തെയ്യം ഉണ്ടായിരുന്നു പ്രാകൃത രൂപത്തിൽ. പക്ഷേ ആ തെയ്യത്തിനെ ഇന്ന് കാണുന്ന ഇന്ന് കാണുന്ന രീതിയിൽ അതിനെ പരിഷ്കരിച്ചത് മണക്കാടൻ ഗുരുക്കളാണ്.
ചൈതന്യത്തിലേക്ക്, ഗുരുക്കളാണ്.
അതുപോലെ തന്നെ മുച്ചിലോട്ടമ്മ, മുച്ചിലോട്ട് ഭഗവതി ഉണ്ടല്ലോ.
കേട്ടിട്ടുണ്ട്, അതെ കേട്ടിട്ടുണ്ട്. ഇന്ന് വരെ ഒരാൾക്കും ചിത്രം വരച്ച് പൂർത്തീകരിക്കാൻ പറ്റാത്ത ഒരു
പൂർത്തീകരിക്കാൻ പറ്റാത്തത് ആ മുച്ചിലോട്ട് ഭഗവതിയുടെ ഉത്ഭവവും
അവിടെ കരിവെള്ളൂർ.
കരിവെള്ളൂർ മുച്ചോട്ടാണ് മുച്ചോട്ട് ഭഗവതിയുടെ ആദ്യ സ്ഥാനം.
സ്ഥാനം അല്ലേ? മറ്റെവിടെയേക്കാളും പറയുന്നത് അവിടെയാന്ന് പറയുന്നത്.
അവിടെയാണ് പ്രാധാന്യം.
എനിക്കറിയേണ്ടത് പിന്നെ ഇവിടുത്തെ ക്ഷേത്രം തൃച്ചംബരത്തെ മേൽശാന്തിയാണല്ലോ അന്ന്.
അതെ അതെ.
അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളും കാര്യങ്ങളൊക്കെ അറിയണം. അപ്പം അതിനു മുമ്പിട്ടായിട്ട് ഈ തൃച്ചംബരത്തിന്റെ ചരിത്രം, ഭഗവാൻ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളത് ഒന്നറിയാൻ ആഗ്രഹം.
തൃച്ചംബരത്തിന്റെ ഐതിഹ്യം പറയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇത് പണ്ടൊരു കൊടും വനമായിരുന്നു. ശമ്പരവനം എന്നാണ് ഇതിന് പിന്നീട് പേര് വന്നത്. പിന്നീട് പേര് വന്നത് പറഞ്ഞാൽ ആദ്യം ഒരു കൊടും വനമായിരുന്നു. അവിടെ ഒരു വനദുർഗാ സങ്കല്പത്തിലുള്ള ദേവിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ശമ്പരമുനി എന്ന് പറഞ്ഞ ഒരു മുനിശ്രേഷ്ഠൻ, അദ്ദേഹത്തിന് ശ്രീകൃഷ്ണൻ്റെതും ബലരാമൻ്റെതുമായ ബാലലീലകൾ കാണാൻ വേണ്ടിയിട്ട്, അതായത് അദ്ദേഹത്തിന് മനസ്സിലൊരു ആഗ്രഹം ഉദിച്ചു. അതായത് ബലരാമൻ്റെതും ശ്രീകൃഷ്ണൻ്റെതുമായ ബാലലീലകൾ കാണണം എന്നുള്ള ഒരു ആഗ്രഹം ജനിച്ചതിൻ്റെ ഇതിൽ അദ്ദേഹം തപസ്സിരുന്നു. പിന്നെ കൃഷ്ണനെ കുറിച്ച് കുറേ തപസ്സിരുന്നു. തപസ്സിന് ശേഷം തപസ്സിന് ശക്തി പോരാത്തതുകൊണ്ട് കാട്ടിൽ പോയിട്ട് തപസ് ചെയ്യാൻ അങ്ങനെയാണ് ഈ വനത്തിൽ, ഇത് പണ്ട് കൊടും വനമായിരുന്നു.
എന്ന് പറഞ്ഞു.
ഈ വനത്തിൽ ദേവീ സംഘം, അതായത് വനദുർഗ ദേവിയുടെ ദുർഗയുടെ സാന്നിധ്യമുള്ള സ്ഥലമാണ്. അവിടെ വന്ന് തപസ്സിരുന്നു. തപസ്സിരുന്നതിന് ശേഷം ശ്രീകൃഷ്ണസ്വാമി പ്രത്യക്ഷപ്പെടുകയും ശ്രീകൃഷ്ണനും ബലഭദ്രസ്വാമിയും രണ്ടാളും വന്ന് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പണ്ട് അമ്പാടിയിൽ ദേവകിയുടെ മുമ്പിൽ എങ്ങനെയാണോ ബാലലീലകൾ ആടിയത്, ആ ലീലകളെല്ലാം ഇവിടെ മുനിശ്രേഷ്ഠൻ്റെ മുന്നിൽ ആടിയെന്നു.
ഇവിടെ ആടി. ആടി.
അപ്പം അദ്ദേഹത്തിന് പിന്നൊരു ആഗ്രഹം ജനിച്ചു, അതായത് ഇതെനിക്ക് കാണാൻ സാധിച്ചു. അപ്പം ഇതേ ദിവസം 10-14 ദിവസം അയാൾ അദ്ദേഹത്തിൻ്റെ ഈ ഭക്തവത്സലനാണല്ലോ ഭഗവാൻ, ഭക്തൻ്റെ ഇഷ്ടപ്രകാരം 14 ദിവസം അവിടെ ബാലലീല ആടിയെന്നാണ് ഐതിഹ്യം പറയുന്നത്.
ആടി എന്ന് പറഞ്ഞു.
അപ്പം അതിനുശേഷം ഭഗവാന്റെ അടുത്ത് മുനിശ്രേഷ്ഠൻ ഒരു ആവശ്യം കൂടി വരവും കൂടി ചോദിച്ചു.
ചോദിച്ചു.
എന്താ വെച്ചാൽ ഈ ആടിയ എല്ലാ വർഷങ്ങളിലും അതിൻ്റെ ഒരു സ്മരണയ്ക്ക് വേണ്ടിയിട്ട് ഈ ദിവസം വന്ന് ഇവിടെ ഈ സ്ഥലത്ത് വന്നിട്ട് പിന്നെ ബാലലീലകൾ ആടണമെന്ന്.
ആടണം.
അത് ഭഗവാൻ സ്വീകരിക്കുകയും ചെയ്തു.
ചെയ്തു.
അങ്ങനെയാണ് ഇവിടെ ക്ഷേത്രത്തിന് മുമ്പേ ഉത്സവത്തിന് പ്രാധാന്യം വരാനുള്ള കാരണം അതാണ്.
അതാണല്ലേ?
അപ്പം ഇവിടെ ക്ഷേത്രമല്ല ആദ്യം ഉണ്ടായത്, ആദ്യം ഉണ്ടായത് ഉത്സവമാണ്. അതായത് ബലരാമൻ്റെയും ശ്രീകൃഷ്ണൻ്റെ ബാലലീലകൾ, ആ ബാലലീലകൾ മുനിശ്രേഷ്ഠൻ്റെ ഇത് സ്മരണാർത്ഥം കൊല്ലത്തിലും പിന്നെ എല്ലാ ആ സമയത്ത് വന്നിട്ട് ഭഗവാന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവുന്നതാണ് സങ്കല്പം.
സങ്കല്പം.
അതുപോലെ തന്നെ പിന്നീട് പിന്നെ നമുക്ക് ഗോചരമായിട്ട് അത്ര ഭക്തിയില്ല, ഭക്തിക്ക് ഇത് വരും കുറഞ്ഞു വരുമ്പോൾ നമുക്ക് നേരിട്ട് കാണാൻ പറ്റുള്ളൂ.
അതെ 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 അതെ
അപ്പോൾ അതിൻ്റെ സ്മരണ നിലനിർത്താൻ വേണ്ടിയിട്ട് രണ്ട് വിഗ്രഹങ്ങൾ, അതായത് ബലഭദ്രൻ്റേതും ശ്രീകൃഷ്ണൻ്റെതായ രണ്ട് വിഗ്രഹങ്ങൾ രണ്ട് ഭക്തോത്തമന്മാരായ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർക്ക് ദാനം ചെയ്തു എന്നാണ് പറയുന്നത്.
അതെ
കിട്ടി, പിന്നെ പരശുരാമൻ ദാനം ചെയ്തു.
അതെ ആ ആ അതെ പരശുരാമൻ. ആ ആ
അതിൽ പിന്നെ കേരളോൽപ്പത്തിയിലും കേരള മഹാത്മ്യത്തിലും അതിൻ്റെ പ്രതിപാദ്യമുണ്ട്.
ഉണ്ട് അല്ലേ?
വിഷ്ണു മംഗളദേശസ്യം വിഷ്ണു ഭക്തം ദ്വിജോത്തം എന്ന് പറഞ്ഞിട്ട് ശ്ലോകം തന്നെ തുടങ്ങുന്നുണ്ട്.
പിന്നെ അതെ അതെ തോന്നുന്നു.
അപ്പോൾ രണ്ടാൾക്കും ഈ വിഗ്രഹം കൊടുത്തു എന്നും ആ വിഗ്രഹം ആ സമയത്ത് പൂജിച്ച് പിന്നെ തലയിൽ വെച്ച് ബാലലീലകൾ ആടി ആ രീതിയിൽ ആടിയെന്നും അങ്ങനെയാണ് ഉത്സവത്തിൻ്റെ പ്രാധാന്യം വന്നത്.
ആ അതെ ആ ആ അതെ ചെയ്ത് പറഞ്ഞു. ഇവിടെ തടമ്പ് നൃത്തമല്ലേ ഏറ്റവും വലിയ പ്രാധാന്യം?
തടമ്പ് നൃത്തമാണ് ഇത്. ഈ തടമ്പ്, അതായത് ഈ രണ്ട് വിഗ്രഹങ്ങൾ, ഈ രണ്ട് വിഗ്രഹങ്ങളെ അലങ്കരിച്ചിട്ട് ആ സമയത്ത് അലങ്കരിച്ച് രണ്ട് ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെ, അതായത് ഒന്ന് അവർ പരശുരാമൻ കൽപ്പിച്ചു കൊടുത്തതാണ് രണ്ടില്ലക്കാർക്ക്, അതായത് പാക്കത്തില്ലക്കാർക്കും മറ്റേ അതുപോലെ തന്നെ കേകുണ്ടായർ, ഇവർ കുറച്ച് വടക്കാണ്.
അതെ അതെ ആ ആ ആ ആ അതെ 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 ഉണ്ടല്ലേ. അതെ. ആ മാക്കത്തില്ലക്കാർ എന്ന് വെച്ചാൽ അതെ മാക്കത്തില്ലേ, പാക്കം.
പാക്കത്തില്ലം നമ്മളെ തറവാടിനെ, അത് മാക്കല്ല പാക്കം.
മാക്കം ഇല്ലെന്ന് വെച്ചാൽ ഇവിടെ മയിലുണ്ട് അല്ലേ?
അത് വേറെ, അത് വേളത്തമ്പലമായിട്ട് ബന്ധപ്പെട്ട ഇതാണ്.
അത് വേറെ വേളത്തമ്പലമായിട്ടുള്ള ബന്ധമുണ്ട്. അതെ. അത് അല്ല, ആ അമ്പലത്തിലെ പേര് തന്നെയാണ് മതിലകത്ത്, കിഴക്കേക്കര മതിലകത്തെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിറക്കൽ കോവിലത്തിനടുത്തുള്ള ആ കോവിലത്തെ മധു നമ്പൂതിരി ഈ മാക്കത്തില്ലത്തെ അദ്ദേഹം വന്ന് ഇന്നലെ അദ്ദേഹത്തെ കണ്ടു.
ആ ആ ആ ആ ഉം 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 ആ
അപ്പം ഞാൻ ചോദിക്കുന്ന ചോദ്യം,
ആ
ഇവിടെ ഒരു ആന അടിഞ്ഞു എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, അതെന്താ കഥ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് പിന്നെ ഈ ഉത്സവത്തിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഉത്സവത്തിനാണ് പ്രാധാന്യം എന്ന്.
അതെ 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 ആനയിൽ കൂടെ ഇങ്ങോട്ട് വരില്ല എന്ന് പറയുന്നു.
അല്ല, അത് പിന്നെ ഈ പിന്നെ വിഗ്രഹ ഈ ഭഗവാന്റെ പിന്നെ മൂലവിഗ്രഹം പ്രതിഷ്ഠിച്ചേരം അതിൻ്റെ സാന്നിധ്യം എങ്ങനെ വെച്ചാൽ കംസനിഗ്രഹം ചെയ്തതിന് ശേഷം കഴിഞ്ഞതിന് ശേഷമുള്ള ഭാവത്തിലാണ് പ്രതിഷ്ഠിച്ചത്.
അതെ ആ ഇവിടെ ഇരിക്കുന്നു. അതെ.
അപ്പം പിന്നെ കുവലയാപീഠത്തിനെ നിഗ്രഹിച്ച്, കുവലയാപീഠം പറഞ്ഞാൽ ആനയാണല്ലോ.
ആന അതെ അതെ.
അപ്പോൾ ആ ആനയെ നിഗ്രഹിച്ച് അതിൻ്റെ കൊമ്പ് കൊടുത്ത് അതിന് ശേഷം കംസനെ വകവരുത്തിയ ആ ഭാവമാണ് അത്. ആ വിശന്നിട്ടും ആ ദേഷ്യത്തിലുള്ള ഭാവത്തിലാണ് പ്രതിഷ്ഠ.
ആ ഇവിടെ ഇരിക്കുന്നു. ആ വശം. അതെ അതെ. പക്ഷേ ഇവിടുന്ന് പട്ടിണിത്തറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, വിശന്നവിടെ പോയി ഇരുന്നു എന്ന് പറയുന്നു.
പട്ടിണി ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെ അല്ലേ? അങ്ങനെ പറയുന്നുണ്ടല്ലേ?
ആ അത് വേറൊരു ഐതിഹ്യമാണ്.
അതെ.
ആ പട്ടിണിത്തറയിൽ പറഞ്ഞാൽ ഭഗവാന വില്വമംഗല സ്വാമിയാർ ഭഗവാന പിന്നെ മീനങ്കട നായർ എന്ന് പറഞ്ഞിട്ട് ശ്രീകൃഷ്ണൻ്റെ ഭക്തനുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ ആ ശ്രീകൃഷ്ണ ഭക്തൻ അമ്പലത്തിൽ വന്ന് സ്ഥിരം ഭജിക്കും.
ആ ആ ആ
അപ്പം അന്ന് വില്വമംഗലം ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ ഇവിടെ വന്നിട്ട് കൃഷ്ണനെ ഞാൻ കൂട്ടിക്കോട്ടെ എന്ന് വില്ലമംഗലത്തോട് ചോദിച്ചു.
ആ
അപ്പോൾ കൃഷ്ണനെ കൂട്ടിക്കോട്ടെ എന്ന് ചോദിച്ചാൽ അയാളെ തെറ്റിദ്ധരിച്ചു.
ആ അതെ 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 ആ അതെ അതെ.
കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ വേറെ ഇയാളെ ഒരു ശിഷ്യനുണ്ടായിരുന്നു, അദ്ദേഹത്തെ കൂട്ടാനാന്ന് പറയുന്നത് വെച്ചിട്ട് കൂട്ടിക്കോ എന്ന് പറഞ്ഞു.
ആ കൂട്ടിക്കോന്നു.
അങ്ങനെ ശ്രീകൃഷ്ണനെയും കൂട്ടിയിട്ട്
ആ അങ്ങ് പോയി.
പോയി.
മീനങ്കട പോയി.
മീനങ്കട
അവിടുന്ന് പിന്നെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വില്വമംഗലം തന്നെ തിരിച്ചു കൊണ്ടുവരുമ്പം ആ പട്ടിണിത്തറങ്ങൾ പറഞ്ഞ അവിടെ ഒരു ദിവസം മുടങ്ങിയിട്ട് ഇരുന്നു.
അതെ അവിടെ പോയിരുന്നു ദേഷ്യം പിടിച്ചിട്ട് അല്ലേ?
അത് ഒരു
അതെ അതെ. അവിടെയും സ്ത്രീ ക്ഷേത്രമുണ്ട് അവിടെ അല്ലേ?
ഉണ്ട് ഉണ്ട് ചെറിയൊരു ക്ഷേത്രം.
പിന്നെ ഇവിടുത്തെ നൈവേദ്യം ഒരു പ്രത്യേക ഒരു രീതിയെന്ന് പറഞ്ഞു.
നൈവേദ്യം എന്ന് പറഞ്ഞാൽ ഇതിപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം പാപം, വിശപ്പ്, ആ ദേഷ്യവും വിശപ്പോലുള്ള സമയമാണല്ലോ.
അതെ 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 അതെ
അപ്പം ഭഗവാനെ നട തുറക്കുമ്പം തന്നെ വിശപ്പാണ്.
അതെ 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 അതെ
അതുകൊണ്ട് ആ വിശപ്പ് ശമിപ്പിക്കാൻ വേണ്ടി നൈവേദ്യവും കൊണ്ടുവന്ന് നട തുറക്കണമെന്നാണ്.
അതെ. പക്ഷേ ഇവിടുന്ന് പഴഞ്ചോറും പിന്നെ തൈര്.
പഴഞ്ചോറ് എന്ന് പറഞ്ഞാലത് എന്നാ അന്നേരം ഉണ്ടാക്കുന്ന ഇത് തന്നെയാണ്, നിവേദ്യം തന്നെയാണ്.
ആ അതെ അതെ
പക്ഷെ പഴഞ്ചോറ് എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രാഥമിക കർമ്മങ്ങൾ നിവർത്തിക്കുന്നതിന് മുമ്പേ ചെയ്യുന്നത് കൊണ്ടാണ് പഴഞ്ചോറ് എന്ന് പറയുന്നത്.
അതെ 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 മുമ്പ് ചെയ്യുന്നു. അതുകൊണ്ടാണ് അങ്ങനെ പഴഞ്ചോറ്. അതെ
അപ്പം നമ്മൾ പിന്നെ പല്ല് തേപ്പ് അതെല്ലാം കഴിഞ്ഞിട്ടല്ലേ ഭക്ഷണം കഴിക്കുമല്ലോ, അതെ എന്നാ കുളി അതെല്ലാം.
അതെല്ലാം അതെ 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 അതെ.
ഇതതുപോലല്ല, ഇത് പിന്നെ അഭിഷേകത്തിന് മുമ്പേ, അതായത് നിർമാല്യം വാരുന്നതിന് മുമ്പേ നട തുറന്നപാട് നേരിക്കുന്നത് കൊണ്ടാണ് അതിനെ പഴഞ്ചോറ് എന്ന് പറയുന്നത്.
ആ പഴഞ്ചോറ്. ആ അതെ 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 അതെ.
അപ്പോൾ അതാണത് പിന്നെ പറപ്പൂച്ചൽ എന്ന് പറയുന്നതിന് അതിന് ശരിയായൊരു നാമം പറപ്പൂച്ചൽ.
നാമം ഉറപ്പിച്ചത്. അതെ. അപ്പം ഈ പഴഞ്ചോറും പിന്നെ ഉപ്പിലിട്ട മാങ്ങയും തൈരും അങ്ങനെയാണോ പറയുന്നത്?
അല്ല, ഇപ്പം പഴഞ്ചോറ് അല്ല, പഴഞ്ചോറല്ല, ഇപ്പം ഈ പറപ്പൂച്ചൽ മാത്രമേ നിവേദിക്കാറുള്ളൂ. അതിൽ പിന്നെ എന്താ കിട്ടുന്നത് വിചാരിച്ചാൽ പണ്ട് കാലങ്ങളിൽ നടന്നിട്ടുണ്ടാവും.
അതെ, പണ്ട് കാലങ്ങളിൽ അങ്ങേക്കാളും മുമ്പിട്ട് അന്നിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉപ്പിലിട്ട മാങ്ങയും ഇല്ല.
ഇപ്പം അതില്ല, ഇല്ല,
ആ അത് ഇപ്പൊ ഈ രീതിയിലുള്ളത്.
ഇപ്പം ഇരാതില്ല. ഇപ്പം
ഇവിടെ ഭഗവാന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വഴിപാട് എന്താണ്?
പിന്നെ ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് മോതിര സമർപ്പണമാണ്. മോതിര സമർപ്പണം അതിനൊരു ഐതിഹ്യം പറയുന്നുണ്ട്.
സമർപ്പണമാണ്. ഉം,
അതായത് അത്യാശ്രമി എന്ന് പറഞ്ഞ ഒരു ഭക്തൻ, അതായത് ഭഗവാന്റെ അതിയായ ഭക്തൻ, ഇങ്ങനെ തീർത്ഥാടനം ചെയ്ത് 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 വരികയെന്ന്.
ഉം, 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 ഉം,
അപ്പോൾ അദ്ദേഹത്തിന് ഈ കുഷ്ഠരോഗം പിടിപെട്ടു.
ഉം, ഉം. ആ ആ
കുഷ്ഠരോഗം പിടിപെട്ടേരം ആരും അദ്ദേഹത്തിനെ ഗൗനിക്കുന്നില്ല.
ആ അതെ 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 അതെ.
എവിടെ പോയാലും അയാളങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വിടിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഗുരുവായൂർ വന്ന് ഭജിച്ചു.
ഉം,
ഗുരുവായൂർ വന്ന് ഭജിച്ചേരം കൃഷ്ണൻ പറഞ്ഞു, ഇവിടെ എനിക്ക് കുറച്ച് തിരക്കാണ്, അതുകൊണ്ട് തൃച്ചംബരത്തേക്ക് പോയിക്കോളൂ.
ഉം. പോയിക്കോളൂ പറഞ്ഞു. ആ ആ
അങ്ങനെ തൃച്ചംബരത്തേക്ക് വന്നു എന്ന്.
ആ ആ
തൃച്ചംബരത്തെ ഒരു എരിഞ്ഞിത്തറ, മുമ്പിൽ എരിഞ്ഞിത്തറ ഉണ്ടല്ലോ, ആ എരിഞ്ഞിത്തറയുടെ തറയിൽ ഇയാൾ വിശ്രമിക്കും.
ആ ആ അതെ അതെ. ആ ആ വിശ്രമിക്കും.
വിശ്രമിച്ച് ആരെങ്കിലും എന്തെങ്കിലും കൊടുത്തു അത് കഴിക്കും, കൊടുത്തിട്ടില്ലേ കഴിക്കൂല.
അതെ അതെ, കഴിക്കൂല അങ്ങനെ.
അങ്ങനെ ആയി.
ഉം, ഉം,
അപ്പം വില്വമംഗല സ്വാമിയാർ ഒരു ദിവസം തൊഴാൻ വന്നു.
ഉം, ഉം, ഉം.
തൊഴാൻ വന്നേരം ഇദ്ദേഹത്തിന് ഈ അത്യാവശ്യമായി കണ്ടേരം ഒരു ചെറിയൊരു ഈശ്വര വന്നു.
ആ ആ ആ ആ
അപ്പോൾ ഈ മുണ്ട് മറച്ചിട്ട് ശ്രീകോവിലേക്ക് അമ്പലത്തിലേക്ക് പ്രവേശിച്ചു വന്നു.
ആ
അമ്പലത്തിലെത്തുമ്പം അമ്പലത്തിൽ ക്ഷേത്ര ചൈതന്യം കാണുന്നില്ല.
ഉം,
അപ്പോൾ അയാൾ പുറത്തേക്ക് നോക്കി.
ഉം,
അപ്പം ഭഗവാൻ കൃഷ്ണൻ തന്നെ ഒരു ഉണ്ണിയുടെ രൂപത്തിൽ ഇദ്ദേഹത്തിൻ്റെ വ്രണങ്ങളിൽ നിന്ന് പുഴുവെല്ലാം എടുത്ത് കളയായിരുന്നു, പരിപാലിക്ക് ശുശ്രൂഷിക്കുകയായിരുന്നു.
ഉം. എടുത്ത് കളഞ്ഞു. അതെ അതെ. ഇവിടെ മുന്നിലത്തെ എരിഞ്ഞു ആ എരിഞ്ഞു തറ.
അപ്പം ഈ മുന്നിലത്തെ എരിഞ്ഞിത്തറയിൽ നിന്ന്.
അതെ
അപ്പോൾ ഇത് കണ്ടേരം വില്ലമംഗലത്തിനാകപ്പാടെ ഞാൻ ഇത്രയും ഭജിച്ചിട്ട് എനക്കൊന്ന് കാണാനും കൂടി പറ്റിയില്ല.
അതെ ഇല്ല പറ്റിയില്ല.
അത്യാവശ്യമിക്കാരെങ്കിലും അത് അത്യാവശ്യമീനെ ശുശ്രൂഷിക്കുന്നേ ചെയ്യുന്നത്.
അതെ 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 അതാ പറഞ്ഞത്.
അപ്പോൾ ആ സംഭവത്തിൻ്റെ ശേഷം വില്ലമംഗലത്തോട് ഭഗവാൻ പറഞ്ഞു എന്നാണ് പറയുന്നത്.
അതെ.
അത്യാശമിക്ക് ഇതൊന്നേ ഉള്ളൂ, വില്ലമംഗലത്ത് എന്നും 7 ബാക്കിയുണ്ട് എന്ന്.
അതെ. അതെ അതെ.
7 ജന്മം ഇനിയും ബാക്കിയുണ്ട്.
ഇനിയും ബാക്കിയുണ്ട്.
ഇദ്ദേഹത്തിന് ഈ ജന്മത്തോടുകൂടി കഴിഞ്ഞു, കർമ്മം കഴിഞ്ഞു, മോക്ഷപ്രാപ്തിയായി എന്ന്.
ഈ കഴിഞ്ഞു, കർമ്മം കഴിഞ്ഞു, മോക്ഷപ്രാപ്തിയിലേക്കായി.
അപ്പോൾ അങ്ങനെ ഒരു സംഭവം, ഒരു ഐതിഹ്യം പറയുന്നുണ്ട്.
അതെ അതെ അതെ. അങ്ങ് ഇവിടെ എത്ര?
അപ്പോൾ അത് നിങ്ങൾ നേരത്തെ പറഞ്ഞ മോതിരത്തിൻ്റെ പ്രാധാന്യം ഉണ്ടല്ലോ.
ആ ആ അതെ അതെ അതെ
അപ്പം ഇദ്ദേഹത്തിൻ്റെ മോക്ഷപ്രാപ്തി ആ സമയത്ത്, അതായത് ജീവൻ വെടിയേണ്ട ആ സമയത്ത് ഇദ്ദേഹം ഈ ഉണ്ണിയാണല്ലോ എപ്പോഴും വന്ന് ഉണ്ണിയുടെ രൂപത്തിൽ ഭഗവാൻ തന്നെയാണ്.
അതെ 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 അതെ. സമയത്ത്. അതെ അതെ. ആ ആ അതെ അതെ അതെ.
അത് അദ്ദേഹം അറിയുന്നില്ല, ഉണ്ണി എന്നാണ് അദ്ദേഹത്തിൻ്റെ വിചാരം.
ആ ഉണ്ണിയാണ്. അതെ അതെ അതെ.
ഈ ഉണ്ണിക്ക് എന്തെങ്കിലും കൊടുക്കണം എന്നില്ല അതിയായ മോഹം ഇദ്ദേഹത്തിനുണ്ട്.
അതെ ഉണ്ട്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു മോതിരം, കയ്യിൽ ധരിച്ചൊരു മോതിരം ഇല്ലു അദ്ദേഹം, മോതിരവും ഒരു തുണ്ട് നാണയവും ഇത് ഭഗവാന് ഇട്ടുകൊടുത്തു എന്നാണ് പറയുന്നത്, സമർപ്പിച്ചു.
ആ അതെ അതെ. ആ ഉം. സമർപ്പിച്ചു
അപ്പോൾ അതാണ് ആ മോതിരത്തിൻ്റെ പ്രാധാന്യം.
പ്രാധാന്യം. അതാ മോതിരം വെച്ച് തൊഴുക എന്ന് പറയുന്നത് പ്രാധാന്യം.
അപ്പോൾ ഈ മോതിരം വെച്ച് തൊഴുന്നതിൻ്റെ പ്രാധാന്യം.
അതെ
അപ്പോൾ ഈ മോതിരത്തിൻ്റെ പ്രാധാന്യം ഇതിന് പിന്നെ ഉത്സവത്തിനും പ്രാധാന്യമുണ്ട് ഈ മോതിരമായിട്ട്.
അതെ അതെ അതെ. ആ അതെ. അന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് അത്.
ആ
അന്നത്തെ ഉത്സവ സമയത്ത് മോതിരം വെച്ച് തൂവാൻ വേണ്ടിയിട്ട്.
മോതിരം വെച്ചതുപോലെ.
അതെ അതെ
അപ്പോൾ ഈ മോതിരത്തിന് അധികം അതിയായ പ്രാധാന്യമുള്ള ദിക്കാണ് ഈ മോതിരം വെച്ച് തൊഴൽ.
അതെ. ദിക്കാണ് ഇവിടെ ഏറ്റവും
അപ്പോൾ എല്ലാ സകല ദുരിതങ്ങൾക്കും മോക്ഷത്തിനും ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും മോതിരം വെച്ച് തൊഴൽ പ്രധാനമാണ്.
ഉം, ഉം, ഉം. പ്രധാനമാണ്. അതാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും പ്രധാനമായൊരു വഴിപാടാണ്.
അതെ അതെ. ഇവിടെ പാൽപ്പായസം അതും അതും.
അതുപോലെ തന്നെ പാൽപ്പായസം, വലിയ വട്ടളം പാൽപ്പായസം, അതും അതിപ്രധാനമാണ്. വലിയ വട്ടളം പായസത്തിൻ്റെ പല കഥകളും പിന്നെ ഭക്തന്മാർ നേർന്നിട്ട് അതിൻ്റെ ഫലം കിട്ടിയത് ഒരുപാട് ഐതിഹ്യങ്ങൾ ഒരുപാടുണ്ട്.
അതെ അതെ. ഫലം കിട്ടിയ ഉണ്ട് ഉണ്ട്. അതെ.
അതുപോലെ തന്നെ ഉണ്ണിയപ്പം, കാരപ്പം എന്നാ ഇവിടെ പറയല്, കാരപ്പം കാരപ്പം എന്നാ പറയല്.
ഉണ്ണിയപ്പം. അതെ, കാര്യപ്പം. അതെ, കണ്ണൂർക്കാർ കാര്യപ്പം എന്ന് പറയുന്നത്.
അപ്പം അതും പ്രധാന വഴിപാടാണ്.
അതെ, വഴിപാടാണ്.
വഴിപാടെന്ന് പറഞ്ഞാൽ അത് പിന്നെ ഈ പെരിഞ്ചെല്ലൂർ ഗ്രാമത്തിലത്തെ സ്ത്രീകൾക്ക് മാത്രമേ അതിൻ്റെ അവകാശമുള്ളൂ, ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. അവകാശമുള്ളൂ ചെയ്യാൻ വേണ്ടി.
അവരെന്നെ അവരെ ഇല്ലക്കാർ ഇവിടെ വന്ന് കുളിച്ച് അഗ്രശാലയിൽ നിന്ന് കുളിച്ച് ശുദ്ധം വ്രതം എടുത്ത് ശുദ്ധമായിട്ട് അപ്പം വാർത്ത് ഉള്ളിൽ കൊണ്ട് വയ്ക്കും, മേശാന്തി നേദിക്കും.
ആ ആ ആ ആ ഉം, ഉം, ആ ഉം. ആ ആ
അങ്ങനത്തെ ഒരു ചടങ്ങ് തന്നെയുണ്ട്, അപ്പം വാർത്ത് ഒരു ചടങ്ങ് തന്നെയാണ്.
ഉണ്ട് അല്ലേ?
അപ്പോൾ ഈ സന്താനങ്ങളുടെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പിന്നെ കുറേ വിവാഹം കഴിഞ്ഞതിന് ശേഷം സന്താനങ്ങളില്ലെങ്കിൽ ഈ 1000 അപ്പം വഴിപാട്, 101 അപ്പം വഴിപാട്, തിരുവപ്പം എന്ന് പറയുന്നതിന് 101 അപ്പത്തിന് തിരുവപ്പം വഴിപാട്, അല്ലെങ്കിൽ അവനവൻ എന്താണ് കഴിയുന്ന യഥാശക്തി അപ്പം വാർത്ത് തൊഴുക പറഞ്ഞാൽ സന്താനം ഉണ്ടാവാൻ ഏറ്റവും നല്ലൊരു വഴിപാടാണ്.
ആ ആ ആ ആ ആ. അതെ അതെ. ആ ആ. നല്ല വഴിപാടാണ്. അങ്ങ് ഇവിടെ എത്ര വർഷമായി ഇവിടുത്തെ തന്ത്രിയായിട്ട്?
ഞാൻ മേശാന്തിയാണ്.
അല്ല, മേശാന്തിയായിട്ട്?
ഞാനിപ്പോൾ നമ്മളത്തെ പാരമ്പര്യമാണ്.
ആ അതിന് മുമ്പിട്ട് ആരായിരുന്നു?
ഞാനിപ്പോൾ ഒരു 20-25 വർഷമായിട്ടുണ്ടാവും. ചെറുപ്പത്തിൽ അച്ഛനായിരുന്നു.
അച്ഛനാ. ഓ, അതാ പാരമ്പര്യമായിട്ട്.
പിന്നെ ഇല്ലത്തില്ലവരെല്ലാം വരാറുണ്ട്.
ആ അതെ.
അപ്പോൾ രണ്ട് താവഴിയായിട്ടാണ് ഇപ്പം നമ്മൾ രണ്ട് താവഴിയായിട്ടാണ് കഴിക്കുന്നത്.
ഇതിന്റെ വന്ന് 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 അങ്ങോട്ടില്ല.
അപ്പോൾ അച്ഛൻ ചിറ്റപ്പൻ്റെ മക്കൾ, ചിറ്റപ്പൻ
എവിടെയാന്ന് പറഞ്ഞത്? ആ, അങ്ങോട്ടില്ല. എവിടെയാ സ്ഥലം പറഞ്ഞത്?
കരിവള്ളൂര്.
കരിവെള്ളൂർ. പിന്നെ ഇവിടുത്തെ വിഗ്രഹം എന്താ ശരിക്കും?
ഇവിടുത്തേത് പുഷ്കര തീർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചക്രപാണി ക്ഷേത്രമുണ്ടല്ലോ, തൃക്കരിപ്പൂര്.
അതെ അതെ അതെ. ആ, തൃക്കരിപ്പൂര്.
തൃക്കരിപ്പൂര് ചക്രപാണി ക്ഷേത്രത്തിന്റെ സമീപത്തായിട്ട് ഒരു പുഷ്കര തീർത്ഥം, ഒരു പൊയ്കയുണ്ട്.
ആ, പൊയ്കയുണ്ട്.
ആ പൊയ്കയിൽ നിന്നാണ് ഈ വിഗ്രഹം കിട്ടിയെന്നൊരു ഐതിഹ്യം പറയുന്നുണ്ട്.
ഐതിഹ്യം പറഞ്ഞു ഇവിടുത്തെ വിഗ്രഹം
ഇവിടുത്തെ വിഗ്രഹം ഐതിഹ്യം പറയുന്നത്.
പറയുന്നത്.
അതായത് ദേവകി പൂജിച്ച വിഗ്രഹമാണെന്നും ദേവകി വെച്ച് പൂജിച്ച വിഗ്രഹമാണെന്നും ഇത് പരശുരാമൻ പുഷ്കര തീർത്ഥത്തിൽ നിന്ന് വീണ്ടെടുത്തു എന്നും ആ വീണ്ടെടുത്ത വിഗ്രഹം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് രണ്ട് ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെ ഏൽപ്പിച്ചു എന്നും ഉത്സവ നിവൃത്തിക്ക് വേണ്ടിയിട്ട് ഏൽപ്പിച്ചു എന്നും ഉള്ളൊരു ഐതിഹ്യം പറയുന്നുണ്ട്.
ഉം, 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 ഉം. അതെ അതെ. മര് ഏൽപ്പിച്ചു. അതെ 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 അതെ. ആ, അതെ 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 അതെ.
അപ്പോൾ അങ്ങനെയാണ് ഉത്സവത്തിനോട് ആദ്യം പ്രാധാന്യം വന്നത്.
പ്രധാനം പറഞ്ഞത്.
ഉത്സവത്തിന് ശേഷമാണ് പിന്നെ ഈ ഇവിടെ ക്ഷേത്രം വന്നത്.
അതെ അതെ അതെ.
പരശുരാമ പ്രതിഷ്ഠയാണ്, പരശുരാമനാണ് പ്രതിഷ്ഠിച്ചത്.
ഇവിടെ പ്രതിഷ്ഠിച്ചത് ഇത് ഇത് ആ
ശമ്പരമുനി തപസ്സിരുന്ന്, ശമ്പരമുനി ഏറെക്കാലം തപസ്സിരുന്ന സ്ഥലമായിരുന്നു.
ആ, ഇത്
അപ്പോൾ ശമ്പരമുനിയുടെയും കൂടി സാന്നിധ്യമുണ്ട്.
ഇവിടെയുണ്ട്.
പരശുരാമനാണ് പ്രതിഷ്ഠ.
അതെ.
അപ്പോൾ പരശുരാമൻ പ്രതിഷ്ഠിച്ച ആ കാലം മുതലേ, പരശുരാമൻ്റെ കാലം മുതലേ ഇവിടെ ക്ഷേത്രത്തിൻ്റെ ചൈതന്യമുണ്ട്, ക്ഷേത്രമുണ്ട്.
ആ, ചൈതന്യമുണ്ട്. ഇതിൻ്റെ ഉള്ളിലെ ശ്രീകൃഷ്ണൻ മാത്രമേ ഉള്ളൂ, ബലരാമനുണ്ടാ
ഉള്ളിലെ ബലരാമൻ്റെ സാന്നിധ്യം ഉത്സവത്തിന് ബലരാമനെ പിന്നെ മഴൂർ അടുത്ത പ്രദേശത്തുള്ള മഴൂർ എന്ന സ്ഥലത്താണ് ബലരാമൻ്റെ അമ്പലമുള്ളത്.
മാത്രമേ ഉള്ളൂ. ആ, അതെ അതെ. ആ, അമ്പലമുള്ളത് അതെവിടെ സ്ഥലം?
അത് കാഞ്ഞിരങ്ങാട് അറിയോ?
ആ, കാഞ്ഞിരങ്ങാട്ട്
കാഞ്ഞിരങ്ങാടിന്ന് ഒരു 4 കിലോമീറ്റർ ഉള്ളോട്ട്.
ഉള്ളോട്ടേക്ക് അല്ലേ?
അപ്പോൾ അവിടുന്ന് കുംഭം 22-ാം തീയതി കൊടിയേറ്റം.
ആ, കൊടിയേറ്റം അവിടെ അല്ലേ?
അതായത് ഇവിടെ അല്ല, ഇവിടെ ഉത്സവത്തിന് പറഞ്ഞാൽ ഇവിടെ 3 രീതിയിലുള്ള ഉത്സവം, ഉത്സവത്തിൻ്റെ സമ്മേളനമാണ്.
ആ, ഇവിടെ. ആ, സമ്മേളനം. അതെ അതെ
അതായത് സമ്മേളനം എന്ന് പറഞ്ഞാൽ ഉത്സവം 3 രീതിയിലുള്ളത്: പടഹാദി, ധ്വജാദി, അങ്കുരാദി.
അതെ അതെ. അങ്കുരാജ്.
അപ്പോൾ ഈ പടഹാദിയും ചില ദിക്കിൽ പടഹാദി മാത്രമേ ഉണ്ടാവുള്ളൂ, ചില ദിക്കിൽ അങ്കുരാദി മാത്രമേ ഉണ്ടാവുള്ളൂ, ചില ദിക്കിൽ ധ്വജാദി മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ, ഉണ്ടാവും. അതെ അതെ അതെ
അപ്പോൾ ഈ മൂന്നും കൂടി കലർന്നിട്ടുള്ള ഒരു ഉത്സവത്തിൻ്റെ സാന്നിധ്യമുള്ള സ്ഥലമാണിത്.
അതെ അതെ. ഇവിടുത്തെ, അതെ, ഇവിടുത്തെ തിടമ്പ് നൃത്തം ലോകപ്രസിദ്ധം
ഈ തിടമ്പ് നൃത്തത്തിൻ്റെ ഉത്ഭവം ഇവിടെയായിരുന്നു, ഇവിടെയാണ് തിടമ്പ് നൃത്തത്തിൻ്റെ.
ഇവിടെയാ. അതാ പറഞ്ഞത്,
പിന്നെ ഇവിടെ നിന്നാണ് പിന്നെ മറ്റു ക്ഷേത്രങ്ങളിലേക്ക് ഈ തിടമ്പ് നൃത്തത്തിൻ്റെ പ്രചാരം വന്നത്.
ബാക്കിയുള്ളിടത്തെല്ലാം ഒക്കെ വന്നത് വന്നത് ഇവിടുന്ന്.
അപ്പോൾ ആദ്യമായിട്ട് ഉത്ഭവിച്ചത് ഇവിടെയാണ് തിടമ്പ് നൃത്തം.
ആരായിരുന്നു ആദ്യം അത് ചെയ്തിട്ടുണ്ടാവുക?
അത് ഞാൻ പറഞ്ഞല്ലോ, രണ്ട് ഭക്തന്മാരായ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെ ഏൽപ്പിച്ചു എന്നും, ആര് പരശുരാമനെ ഏൽപ്പിച്ചു എന്നും, അവർ ഈ സമയത്ത്, ഏത് മുനി തപസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ വന്ന് ആ ബാലലീലകൾ എങ്ങനെയാണോ ശ്രീരാമകൃഷ്ണന്മാർ ആടിയത്, അതുപോലെ ഈ രണ്ട് ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരും ഈ വിഗ്രഹങ്ങൾ തലയിൽ വെച്ച് ആടിയെന്നാണ് പറയുന്നത്, ചരിത്രം പറയുന്നത്, ഐതിഹ്യം ഇങ്ങനെയാണ് പറയുന്നത്.
ആ, അതെ അതെ. ആ, അതെ. ആ ആ ആ ആ ആ ആ. ഉം. ആടിയെന്നാണ് പറയുന്നത്, ചരിത്രം പറയുന്നത്. അതെ അതെ. ഇവിടുത്തെ നട തുറക്കുന്ന എത്ര മണി മുതലാണ്?
നട ഇപ്പം
രാവിലെ നട തുറക്കും രാവിലെ.
4:45 നട തുറക്കും രാവിലെ. 4:45 നട തുറന്ന് പിന്നെ 12 മണി 12:30 വരെ ഉണ്ടാവും.
എത്ര മണിക്കാ അടയ്ക്കുക പിന്നെ? ഉണ്ടാവും അല്ലേ? പിന്നെ അതിനുശേഷം പിന്നെ തുറക്കുന്നത് എത്ര മണിക്കാ?
പിന്നെ 5:30-ക്ക് 5:30
വൈകിട്ട് 5:30-ക്ക്. അത് എത്ര മണി വരെ ഉണ്ടാവും?
8 മണിക്ക് അടക്കും.
8 മണിക്ക് അടക്കും. ഇവിടെ അന്നദാനം ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
അന്നദാനം ഇപ്പം തുടങ്ങിയിട്ടുണ്ട്.
അതെ. അത് കൊറോണ ആയതുകൊണ്ട് നിർത്തിയിട്ടാണുള്ളത് അല്ലേ?
ഇപ്പം കൊറോണ ആയിട്ട് നിർത്തിയിട്ട്
അത് ദേവസ്വം തന്നെ ചെയ്യുന്നതാണോ അല്ലെങ്കിൽ ജനങ്ങൾ ചെയ്യുന്നതാണോ?
സേവാസമിതിൻ്റെ ഇതിലാണ്.
സേവാ സമിതിൻ്റെ ആണോ? ആ, ഇതന്നെ.
പിന്നെ ഇത്രയാണ് ഇതിൻ്റെ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ഇത് ഐതിഹ്യം ഇതാണ്.
ഇതാണുള്ളത്. ഏതായാലും ഇത്രയും കാര്യങ്ങൾ അങ്ങയിൽ നിന്ന് അറിയാൻ സാധിച്ചതും പിന്നെ അങ്ങയെ കാണാൻ സാധിച്ചതും വളരെ ഭാഗ്യമായിട്ട് കാണുന്നു. സ്നേഹപൂർവ്വം ആചാര്യ.
നമസ്കാരം. അങ്ങയോടായിട്ട് സംസാരിക്കാൻ പറ്റിയതിലും വളരെയധികം സന്തോഷം.
അതെ അതെ. ഇതാണ് അവർ പറഞ്ഞ എരിഞ്ഞിത്തറ. ഒരു പുഴുവിൻ്റെ കഥ പറഞ്ഞിട്ടില്ലേ, ആ കഥയിൽ പറയുന്ന എരിഞ്ഞി മരം ഇതാണ്. ബാ, നമുക്കടുത്ത കാഴ്ച കാണാം.
ഇദ്ദേഹത്തിൻ്റെ പേരാണ് ശരത്. തൃച്ചംബരത്ത് ഭഗവാന്റെ ക്ഷേത്രത്തിലുള്ള എല്ലാ കാഴ്ചകൾ കാണാനും ഇവിടെ നമ്മെ കൂട്ടിക്കൊണ്ടുപോയി എല്ലാ കാര്യങ്ങളും വിശദമായി കാണിച്ചു തരുവാനും ആ കൊച്ചു കൂട്ടുകാരൻ നമുക്ക് സാധിപ്പിച്ചു തന്നു.
പോയിട്ടുണ്ട്.
എൻ്റെ മകൻ ബീഹാറിലുള്ള മൂത്ത മകൻ,
സ്നേഹപൂർവ്വം അദ്ദേഹത്തിന്
മൂത്ത
അതുകൊണ്ട് അവിടേക്ക് പോകാൻ കഴിഞ്ഞു.
നാം നന്ദി പറയുകയാണ്.
പോകാൻ പറ്റും. അങ്ങോട്ട് നമ്പർ എനിക്ക് തരണം.
പിന്നെ ഇതാ ഇയാൾ പറഞ്ഞു തരും.
അതെയാ. ഇത് വിവാഹ മണ്ഡപമാണ്.
ഇവിടെയാണ് ജലദുർഗ ദേവി വസിക്കുന്നത്. ഇവിടുത്തെ ഈ ക്ഷേത്രത്തിലെ തടാകത്തിൽ ഒരുപാട് മത്സ്യങ്ങളുണ്ട്. എത്രയോ കാലപ്പഴക്കമുള്ള ഒരു മത്സ്യമാണത്. ക്ഷേത്രത്തിന് ചുറ്റും ജലം നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു കുളത്തിൻ്റെ നടുവിൽ ഉള്ളതുപോലെയാണ് ആ ക്ഷേത്ര കാഴ്ച കാണുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. ആദ്യം ഉണ്ടായത് ഈ ദുർഗാക്ഷേത്രമാണെന്ന് പറയപ്പെടുന്നു. ഈ ക്ഷേത്രക്കാഴ്ച അതിമനോഹരം തന്നെ. മനസ്സിൽ ഭയവും ഭക്തിയും നമുക്ക് ഉണ്ടാകുക തന്നെ ചെയ്യും. അതീവ ശക്തിയുള്ള മഹാദുർഗയാണ് ഇവിടെ വസിക്കുന്നത്. നവദുർഗയിൽ ജലദുർഗ എന്ന സങ്കല്പമാണ് ഇവിടെ.
ഈ ക്ഷേത്രത്തിന് ചുറ്റും ജലമാണ് ഉള്ളത്. ആ ജലത്തിൻ്റെ നടുവിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ കാഴ്ച കണ്ട് നമുക്ക് മടങ്ങാം. ഇവിടെയാണ് ഭഗവാന്റെ തുലാഭാരം തൂക്കുന്ന സ്ഥാനം സ്ഥിതി ചെയ്യുന്നത്.
എൻ്റെ മകൻ ബീഹാറിലുള്ള അതുകൊണ്ട് അവിടേക്ക് പോകാൻ കഴിഞ്ഞു.
പോകാൻ പറ്റും. അങ്ങോട്ട് നമ്പർ എനിക്ക് തരണം.
പിന്നെ ഇതാ.
ഇതാണ് അവർ പറഞ്ഞ എരിഞ്ഞിത്തറ. ഒരു പുഴുവിൻ്റെ കഥ പറഞ്ഞിട്ടില്ലേ, ആ കഥയിൽ പറയുന്ന എരിഞ്ഞി മരം ഇതാണ്. ബാ, നമുക്ക് അടുത്ത കാഴ്ച കാണാം. ഇവിടെ വരുന്നവർക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് ഓഡിറ്റോറിയം ഒക്കെ ഉണ്ട്, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. നാരായണ ഓഡിറ്റോറിയം. അതുകൊണ്ട് ഭഗവാനെ കാണുന്ന ദൂരത്ത് നിന്ന് വരുന്ന കൂട്ടർക്കെല്ലാം അതിനുള്ള സൗകര്യങ്ങൾ ചുറ്റും ഇവിടെയൊക്കെ ഉണ്ട്.
അപ്പുറത്ത് അമൃത ഓഡിറ്റോറിയം ഉണ്ട്.
അതെ, അപ്പുറം അമൃത ഓഡിറ്റോറിയം എന്നിട്ട് ഓഡിറ്റോറിയം ഉണ്ട്, അവിടെ റൂമുണ്ട്.
അവിടെ റൂമെല്ലാം ഉണ്ട്.
എല്ലാം ചെറിയ പൈസക്കുള്ള റൂം തന്നെയാണ്. നിങ്ങൾക്ക് സുഖമായിട്ട് ഇവിടെ വന്ന് ഭഗവാനെ ദർശിച്ച് രാവിലത്തെ പൂജയും കാണാം.
ഭഗവാന്റെ തിരുസന്നിധാനത്ത് നാം എത്തുന്നതിന് മുമ്പേ ഭഗവാൻ എനിക്ക് കരുതി വെച്ചത് എന്താണെന്ന് കാണണ്ടേ? എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു ഇന്ന്. ഭഗവാൻ എനിക്ക് കരുതി വെച്ചെന്താണെന്ന് നോക്കിക്കോളൂ.
ഇവിടുത്തെ കാഴ്ച ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ക്ഷേത്ര കാഴ്ചയുമായി കാണും വരെ സ്നേഹപൂർവ്വം ആചാര്യൻ ശ്രീ അഘോരി ബാബാജി. ഇവിടെ സായിബാബേൻ്റെ ഒരു സമിതിയുണ്ട്, സേവാസമിതി.